ഈ അറഫന്റെ ഏത് ഭാഗത്ത് നിന്നാലും മതി. നബി പറഞ്ഞു, അറഫ മുഴുവനും നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്. അവിടെ ഈ കാണുന്ന ജബലുർ റഹ്മാൻ എന്ന് പറയും. അതാണ് ജബലുർ റഹ്മാൻ. ജബൽ എന്ന് പറഞ്ഞാൽ മല, ജബലുർ റഹ്മാൻ എന്നാണ് ആ മലന്റെ പേര്. ആ മലന്റെ മേലെ കയറിക്കോളണമെന്നൊരു പ്രത്യേകതയില്ല, കയറുന്ന ആൾക്ക് പ്രത്യേകതയില്ല. ഹജ്ജിന്റെ ഭാഗം നിനക്ക് കയറിക്കൊള്ളണമെന്നില്ല. നബി ആ മലന്റെ തായ് ഭാഗത്താണ് പറഞ്ഞത്. നബി പറഞ്ഞു, ഞാൻ ഇവിടെ ആക്കണം, ഈ സ്ഥലം മുഴുവനും നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ നിൽക്കാൻ പറ്റുമെങ്കിലും ഈ മലന്റെ മേലെ മാത്രമേ നിൽക്കാൻ പറ്റുമെങ്കിലും മലന്റെ മേലെ കയറിക്കൽ പ്രത്യേക ഒരു സുന്നത്തുമായിരുന്നെങ്കിൽ എന്തായിരിക്കും 30 ലക്ഷമൊക്കെ ജനം വരുമ്പോഴുള്ള അവസ്ഥ. അപ്പൊ അതില്ല. ഇന്നും അങ്ങനെ തന്നെ. നമ്മളിപ്പോ ഈ അറഫൊക്കെ കാണാൻ വന്നു, ആ മലന്റെ മേലെ ഒരു കയറുന്നത് കൊണ്ട് എന്തോ പ്രത്യേകത ഉണ്ടോ? കയറുന്നതോടെ പ്രത്യേകത ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെത്തിയിട്ട് വെറും മല തന്നെ നിറഞ്ഞിരിക്കുന്ന നാട്ടിൽ നിങ്ങൾ ജബൽനൂർ കയറിയോ? നിങ്ങൾ പിന്നെ ഖുർആൻ ഇറങ്ങിയ മലയെ കയറിയോ? നിങ്ങൾ മലക്കൾ വന്ന മലയെ ഇങ്ങനെ ചോദിക്കും ആളുകൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് മക്കത്തുനിന്നൊരു മല കയറിയിട്ടുണ്ട് എന്ന് പറയണോ? ആ കയറാൻ പറ്റിയ മലതാ, ചെറിയ മലയാണ്. ഒരു ചെറിയൊരു സമയം ഞങ്ങൾ ഇവിടെ ഇതിനു വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം കയറി കേവലം ഒരു 15 മിനിറ്റ് കൊണ്ട് ഇപ്പോൾ അവിടെ സ്റ്റെപ്പുണ്ട് ആ ഭാഗത്ത്. അങ്ങനെ കയറി ഇതിന് ചുറ്റുഭാഗം ഇങ്ങനെ നോക്കിയാൽ അറഫന്റെ വലുപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നേരെ അപ്പുറത്ത് ഒരു നീല ഗ്ലാസ് കാണുന്നുണ്ടാവും നിങ്ങൾ, അല്ലേ? അത് നമ്മുടെ മെട്രോ ട്രെയിൻ വരുന്ന സ്ഥലമാണ്. അവിടെയാണ് മെട്രോ ഇറക്കുക. പിന്നെ നമ്മൾ ജബല് അല്ല മസ്ജിദ് നമീർ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഇതൊരു ഹോസ്പിറ്റലാണ്. ഇത് അന്നാ തുറക്കുക, അന്ന് തുറക്കും, ഹജ്ജിന്റെ അന്ന് തുറക്കും. ആർക്ക് എന്തെങ്കിലും വിഷമോ രോഗമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കും. പിന്നെ ഇവിടെ ആംബുലൻസ് ഇവിടെ ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്ത് പറ്റിയാലും അത് ചെയ്തു തരാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ടാവും. ഹജ്ജിന് വന്ന ഒരു ഹാജി രോഗമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിൽ അയാൾക്ക് ഇവിടെ വാഹനത്തിൽ കയറി ഇവിടെ വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുള്ള ആളാണെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് അവരെ ആംബുലൻസിൽ ഇവിടെ കൊണ്ടുവരും. ഇവിടെ മദീനത്തും എത്തിയ ഹാജിമാർ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. അത്രത്തോളം ഉത്തരവാദിത്തം അവർ നിർവഹിക്കും. അതാണ് ഹജ്ജിന്റെ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അള്ളാഹു ഹജ്ജിന്റെ ഭാഗമായി ഇവിടെ വന്ന് നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് തരുമാറാകട്ടെ. ഇവിടുന്നാണ് ഹജ്ജ് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് ലോകത്തിലെ എല്ലാ വിഭാഗം ജനത്തെയും വീട്ടുകാരി, വീട്ടുകാരൻ, ഭരിക്കുന്ന ആള്, അങ്ങനെ എല്ലാവർക്കുമുള്ള ഉപദേശം അള്ളാഹുവിന്റെ റസൂല് ഇവിടുന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇവിടെ വെച്ചാണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇവിടെ ഹജ്ജ് പൂർത്തിയായി. ഇനി ഇസ്ലാമിൽ ഒന്നും എഴുതി ചേർക്കാനില്ല, എഴുതി ചേർത്ത ഒന്നും ഒഴിവാക്കാനില്ല. ഇസ്ലാം പൂർത്തിയായി. ആ കൂട്ടത്തിൽ ആരുണ്ട്? സിദ്ദീഖ് തങ്ങളുണ്ട്, എല്ലാ മഹാന്മാരുണ്ട്. നല്ല സന്തോഷമായി. നമ്മൾ വോട്ട് ചെയ്തിട്ട് നമ്മൾ വോട്ട് ചെയ്ത ആൾ ജയിച്ചു, അയാൾ മന്ത്രിയുമായി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ പടക്കം പൊട്ടിക്കുന്ന കണക്കുണ്ടോ അല്ലേ? അത് സന്തോഷം കിട്ടി. ആദ്യം മുതൽ ഈ ദീനിങ്ങനെ
والبلد الحرام مكة المكرمة.
ബഹുമാനപ്പെട്ട അത് പൂർത്തിയായപ്പോ ആഹ്ലാദിച്ച് സന്തോഷിച്ചു.
ألا هل بلغت؟ انتوا معايا ولا مش معايا؟ وقت كلام النبي عليه الصلاة والسلام، ألا هل بلغت؟ انتوا سامعين الكلام؟ يقولوا لا إيه؟ اللهم نعم.
എല്ലാവരും ചിരിക്കും, നമ്മളെന്തിനാ കരയുന്നത്? അപ്പൊ സിദ്ദീഖിനെ മനസ്സിലാക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ഞാൻ ആലോചിച്ചത് ആദം നബി മുതൽ ഇപ്പൊ അങ്ങനെ വളരുകയല്ലേ? നബി പറഞ്ഞു, വളർച്ച പൂർത്തിയായി. വളർച്ച പൂർത്തിയായാലും ഒരു മരം എന്താകുക? ഒറ്റ അടിക്കാട്ട് ഉണങ്ങല. ആദ്യം എന്തായാലും.